Hi friends, welcome back to Thanshik World. ഇന്ന് നമുക്ക് അവല് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി രുചിയിലുള്ള ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പി കണ്ടു നോക്കിയാലോ. പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിൽ സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് നമ്മുടെ വീടുകളിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രം മതിയാകും. അപ്പോൾ ഈ ഒരു റെസിപ്പി കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു റെസിപ്പി തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ രണ്ട് Cup അവൽ നമുക്കൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വെള്ള അവലാണ് എടുത്തിട്ടുള്ളത്. ഏത് ടൈപ്പ് അവൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളമൊഴിച്ചിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് നേരത്തേക്കൊന്ന് അടച്ച് മാറ്റി വെക്കാം. ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. വെള്ള അവലാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുത്താലും മതി. ഇനി അതല്ല, മട്ട അരിയുടെ അവലൊക്കെ ആണെങ്കിൽ രണ്ട് മൂന്ന് മിനിറ്റ് നേരത്തേക്ക് അടച്ച് മാറ്റി വെച്ച ശേഷം ഇതുപോലെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചതാണ്. കട്ടകളൊന്നുമില്ലാതെ നല്ലതുപോലെ പൊടിച്ചെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാൽ കപ്പ് അളവിൽ കോൺഫ്ലവർ ആണ്. ഇനിയിപ്പോൾ കോൺഫ്ലവർ കയ്യിലില്ല എന്നാണെങ്കിൽ മൈദ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഇതിലേക്ക് രണ്ടോ മൂന്നോ വറ്റൽമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു ചെറിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു ചെറിയ ക്യാരറ്റ് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസസായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയിലക്ക് പകരം കറിവേപ്പില ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡറും അതുപോലെ കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണേ, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കൈവച്ച് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കാനായിട്ട് ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അല്ലാതെ തന്നെ നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. ഇങ്ങനെ കുഴച്ചെടുക്കുന്ന സമയത്ത് ഉരുളക്കിഴങ്ങിൻ്റെ ചെറിയ ചെറിയ കട്ടകളുണ്ടെങ്കിൽ അതൊക്കെ ഉടച്ചു കൊണ്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. ഇനിയൊരു പലകയിൽ അല്പം എണ്ണ തടവി കൊടുത്ത ശേഷം നമ്മൾ ഈ കുഴച്ചെടുത്തതിൻ്റെ പകുതി നമുക്ക് ആദ്യം ഒന്ന് പരത്തിയെടുക്കണം. കൈകൊണ്ട് ആദ്യം ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. അതിനുശേഷം ചപ്പാത്തി കോല് വെച്ചിട്ട് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് പരത്തിയെടുക്കാം.
ഒത്തിരി തിന്നായിട്ടൊന്നും പരത്തേണ്ട ആവശ്യമില്ല, അല്പം ഒന്ന് തിക്കായിട്ടാണ് നമുക്ക് വേണ്ടത്. നഗറ്റ്സിൻ്റെയൊക്കെ ആ ഒരു തിക്നെസ്സിലാണ് നമുക്ക് വേണ്ടത്. ഇതിൻ്റെ വശങ്ങളൊക്കെ ആദ്യം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ഒരു നഗറ്റ്സിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്ത് എടുക്കുന്നതേ ഉള്ളൂ. എന്നിട്ടിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ബാക്കിയുള്ളതെല്ലാം ഇതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു ബൗളിലോട്ട് കാൽ കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കലക്കിയെടുക്കണം. ഒട്ടും തന്നെ കട്ടകളൊന്നുമില്ലാതെ നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കാം. അങ്ങനെ ഇതാ ഞാനിപ്പോൾ ഇതിവിടെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ബ്രെഡ് ക്രംസ് ആണ്. ഇതിപ്പോൾ ഞാനിവിടെ രണ്ട് മൂന്ന് ബ്രെഡൊന്ന് ടോസ്റ്റ് ചെയ്ത ശേഷം പൊടിച്ചെടുത്തതാണ്. അല്ലാതെ ബ്രെഡ് ക്രംസ് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പീസിൽ നിന്ന് ഒന്നെടുത്തിട്ട് ഈ മൈദയുടെ മാവിലോട്ട് ഒന്ന് മുക്കിയെടുക്കാം. അതിനുശേഷം ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. നല്ലതുപോലെ തന്നെ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. ഈ മൈദ ബാറ്ററിന് പകരം നമുക്ക് വേണമെങ്കിൽ മുട്ട എടുക്കാവുന്നതാണ്. ഒരു മുട്ട എടുത്തിട്ട് നല്ലതുപോലെ ബീറ്റ് ചെയ്ത ശേഷം അതിൽ ഡിപ്പ് ചെയ്തിട്ട് ഇതുപോലെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്താലും മതി. നന്നായിട്ട് തന്നെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇത് കണ്ടല്ലോ, ഇതിപ്പോൾ നല്ലതുപോലെ തന്നെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ഒന്ന് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. ഇതുപോലെ നമുക്കെല്ലാം ഒന്ന് ചെയ്തെടുക്കാം. അതിനുശേഷം ചൂടായ എണ്ണയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം മാത്രം എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇതങ്ങനെ ഒത്തിരി സമയമൊന്നും ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറായി കിട്ടുന്നതായിരിക്കും. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നതുവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല ക്രിസ്പി ആവുന്നതുവരെ, നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നതുവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇതാ ആദ്യത്തെ ബാച്ച് ഇവിടെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒട്ടും തന്നെ എണ്ണയൊന്നും കുടിക്കാത്ത ഒരു സ്നാക്കാണിത്. ഇതിപ്പോൾ മുഴുവനായിട്ട് ഫ്രൈ ചെയ്യണമെന്നില്ല. നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളതിൽ കുറച്ചെടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ സിപ്പ് ലോക്ക് ബാഗിലാക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ചാൽ മതി. എന്നിട്ട് ആവശ്യമുള്ള സമയത്തെടുത്തിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്താൽ മതി. നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അങ്ങനെ എല്ലാം ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങളുടെ കമൻസായിട്ട് എന്നെ അറിയിക്കാൻ ആരും മറക്കരുത്. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വാച്ച് ചെയ്യുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനാബിൾ ചെയ്തിടുകയാണെങ്കിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.